MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും സൂര്യൻ ചിങ്ങം രാശിയിലും ശുക്രനും കേതുവും കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇങ്ങനെയായിരിക്കും. കർക്കടകം രാശിയിൽ നിൽക്കുന്ന ബുധൻ സെപ്റ്റംബർ നാലാം തീയതി ചിങ്ങത്തിലേക്കും പിന്നീട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി ചിങ്ങത്തിൽ നിന്നും തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവും മൂലത്രികോണസ്ഥാനവുമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സെപ്റ്റംബർ പതിനാറാം തീയതി സൂര്യൻ തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി തൻ്റെ സ്വരാശിയായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ സെപ്റ്റംബർ തീയതി കർക്കടകം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുകാര്യങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. നിങ്ങളുടെ ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ തൻ്റെ നീചസ്ഥാനമായ കന്നിരാശിയിൽ കേതുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്.
സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ ആരോഗ്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ഗർഭവതികളായ മഹിളകൾ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. പതിനെട്ടാം തീയതിക്ക് ശേഷം ശുക്രൻ സ്വരാശിയിൽ നിൽക്കുമ്പോൾ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ സെപ്റ്റംബർ നാലാം തീയതി കർക്കിടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും പിന്നീട് ഇരുപത്തിമൂന്നാം തീയതി ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് സൂര്യനും ബുധനും ചേർന്ന് ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കുമെങ്കിലും ഈ സമയത്ത് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ മനസ്സിനെ നിയന്ത്രിച്ച് നന്നായി പഠിച്ചാൽ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് വിജയം ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ്റെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. എങ്കിലും ഇവിടെ രാഹു കേതുവിൻ്റെ പ്രഭാവം ഉള്ളത് കാരണവും ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് കാരണവും ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങളും വാദവിവാദങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് പെരുമാറുകയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി ഇടവം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ സെപ്റ്റംബർ ഇരുപതാം തീയതി വരെ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലും അതിനുശേഷം മൂന്നാം ഭാവമായ കർക്കടകത്തിലുമായിരിക്കും നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അത്ര ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് ശുക്രനും നീചസ്ഥാനത്തായിരിക്കും നിൽക്കുന്നത്. സെപ്റ്റംബർ ഇരുപതാം തീയതി വരെ ദമ്പതികൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി വേണം കാര്യങ്ങൾ ചെയ്യുവാനും സംസാരിക്കുവാനും പെരുമാറുവാനും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇരുപതാം തീയതിക്ക് ശേഷം സമയം നല്ലതാകുന്നതായിരിക്കും. ശുക്രനും തൻ്റെ സ്വന്തം രാശിയിൽ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായി ആയിരിക്കും. നിങ്ങൾ തമ്മിലുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മറ്റും മാറിക്കിട്ടുന്നതുമായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണ് ഭാഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി ഇപ്പോൾ പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശനി ഈ സമയത്ത് വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശനി ഇപ്പോൾ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായ കുംഭം രാശിയിൽ നിൽക്കുന്നതും അവിടെ ശശരാജയോഗം നിർമ്മിക്കുന്നതും കാരണം കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും വിഘ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പത്താം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് പത്താം ഭാവത്തിൽ തൻ്റെ മൂലത്രികോണ സ്ഥാനത്താണ്. ഇവിടെ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉള്ളവർക്ക് നിയമനം ലഭിക്കുവാൻ യോഗമുണ്ടാകും. ഗവൺമെൻറ് ജോലിയുള്ളവർക്ക് പ്രൊമോഷൻ, ട്രാൻസ്ഫർ എന്നിവ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇവിടെ ജോലി ചെയ്യുന്ന മഹിളകൾക്ക് പുരുഷ സഹപ്രവർത്തകരുടെ പ്രതീക്ഷിച്ച അത്ര കോപ്പറേഷൻ ലഭിക്കുന്നതല്ലായിരിക്കും. പക്ഷേ നിങ്ങൾ ഇവരെ ബുദ്ധിപൂർവം നേരിടുന്നതുമായിരിക്കും. ഡിപ്പാർട്ട്മെൻറ്റിൽ ടെസ്റ്റുകളോ മറ്റോ ഉണ്ടെങ്കിൽ അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. നിങ്ങളുടെ കർമ്മ മേഖലയായ പത്താം ഭാവത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും ഏഴാം ഭാവാധിപനായ ചൊവ്വ രണ്ടിൽ നിൽക്കുന്നത് നിങ്ങളുടെ വ്യാപാരത്തെയും വ്യവസായത്തെയും പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കർമ്മമേഖല വികസിപ്പിക്കുന്നത് പെൻഡിങ് വയ്ക്കുന്നതായിരിക്കും നല്ലത്. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് അധികം വില കൊടുക്കാതെ എല്ലാ കാര്യങ്ങളും നന്നായി സ്റ്റഡി ചെയ്ത് വിവേകപൂർവം ഉചിത തീരുമാനങ്ങൾ എടുക്കുന്നത് ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ മാസം ചിലവുകൾ കുറച്ച് ബുദ്ധിപൂർവം പണമിടപാടുകൾ ചെയ്താൽ സാമ്പത്തിക സ്ഥിതികളിൽ പ്രശ്നങ്ങളൊന്നും വരുന്നതല്ലായിരിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഇടവം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.